സുഹൃത്തുക്കളെ നമസ്കാരം. Root grass ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നിതാ ഈ വീഡിയോയിൽ കാണുന്നത് പുൽത്തകിടിയിൽ എങ്ങനെയാണ് പോപ്പപ്പ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അത് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതാ ഇത് നമ്മൾ ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ചെയ്തൊരു വർക്കാണത്. ഇത് മുൻപ് അവർ ചെയ്തു വെച്ച ഒരു സ്ഥലമായിരുന്നു, ഗ്രാസൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. അവിടെ ഞങ്ങൾ പോയി ചെയ്തത് ഒരു രീതിയാണ്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ ഏരിയയും മോട്ടറിനെയും ഡിപ്പെൻഡ് ചെയ്താണ് ഇതിൻ്റെ ഫിറ്റ് ചെയ്യുന്ന രീതി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഈ ഗ്രാസൊക്കെ ചെയ്യുമ്പോൾ പേൾ ഗ്രാസാണ് ഏറ്റവും നല്ലത്. മാത്രമല്ല രണ്ട് നേരം ഇത് നനക്കുമ്പോൾ ഇന്ന് നമ്മൾ സാധാരണഗതിയിൽ തറയിൽ വിരിച്ചിരിക്കുന്ന ഓടിൻ്റെ പോലെ ചൂടൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ചൂടിനെ പ്രതിരോധിക്കാനും ഗ്രാസ് നല്ലതാണ്, പ്രകൃതിദത്തമാണ്, പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയേണ്ടതില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് സെറ്റ് ചെയ്യുന്ന രീതിയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് പോപ്പപ്പ്. ഇത് സാധാരണഗതിയിൽ നമുക്ക് നിലത്ത് നിന്ന് മുകളിലോട്ട് പൊങ്ങി കാണുകയില്ല. ഇതിപ്പോൾ കൂടുതലായി എല്ലാവരും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഒന്നാണ്. സ്പ്രിങ്ക്ലറിന് പകരം സ്പ്രിങ്ക്ലർ ആകുമ്പോൾ മുകളിലോട്ട് പൊങ്ങി നിൽക്കുകയും നമുക്കത് ഒരു ഗ്രൗണ്ടിനെ സംബന്ധിച്ച് ഒരു ഭംഗിയായി തോന്നുകയൊക്കെ ചെയ്യാം. ഇതാകുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മളിത് ഈ കുഴിയൊക്കെ കുഴിച്ച് അതിനകത്ത് സെറ്റ് ചെയ്യുന്ന രീതി ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ വേറൊരു വീഡിയോ ചെയ്താൽ അത് സെറ്റ് ചെയ്ത് വെച്ചൊരു ഫോട്ടോ ഇത് ഇതിങ്ങനെ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും. ഇത് ആ ഗ്രൗണ്ടിലെ തന്നെ മറ്റൊരു ഭാഗത്തുള്ള വീഡിയോ ആണ്. ഇവിടെ ഇപ്പോൾ അവർ പേൾ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരല്ല, ഞങ്ങൾ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മുമ്പ് ചെയ്തൊരു ഭാഗത്ത് ആണ് നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുക, മറ്റു കാര്യങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതിയാണിത്. ഇതുപോലെ വർക്ക് ചെയ്ത് തുടങ്ങി. വെള്ളം പമ്പ് ചെയ്തൊരു മോഡലാണ് ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത്. ഏകദേശം പമ്പ് വെള്ളം മോട്ടറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ പമ്പ് ചെയ്ത് വരും. ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് നോക്കി നിൽക്കുകയാണ് എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്നുള്ളത്. അദ്ദേഹം ഈ വർക്ക് എൻ്റെ കൂടെ വന്ന് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ അദ്ദേഹത്തിനുണ്ട്. ഇതുപോലെ ആകാംക്ഷ നിങ്ങളിലേക്കും ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോട്ടോർ ഓഫാക്കി കഴിഞ്ഞാൽ ഇത് നേരെ താഴ്ന്നു പോകും. അതുകൊണ്ട് തന്നെ താഴെ നടക്കുമ്പോഴൊന്നും നമുക്കത് കാണത്തില്ല. അത് വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വർക്ക് ചെയ്ത് വരുന്ന സമയത്ത് മുകളിലോട്ട് പൊങ്ങും. ഇത് കണ്ടല്ലോ, വെള്ളം വളരെ നൈസായിട്ടേ വീഴുകയുള്ളൂ, വളരെ ചെറിയ അളവിലേ വീഴുകയുള്ളൂ. ഇത് ചെയ്യുന്നൊരു രീതിയാണത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു മൂന്ന് മൂന്നര മീറ്ററാണ് കമ്പനി ഇതിനെക്കുറിച്ച് പറയുന്നതെങ്കിൽ പോലും നമ്മുടെ രണ്ടര, രണ്ടേ മുക്കാൽ, മൂന്ന് അതിൻ്റെ ഏരിയ ബേസ് ചെയ്തിട്ട് അതിൽ വ്യത്യാസം വരാം. ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് വ്യത്യാസം വരാം.